ഹലോ കൂട്ടുകാരെ, ഈ വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർപ്പിക്കുന്ന മസാല മോരാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ചുവന്നുള്ളി ആരോഗ്യത്തിന് ഒത്തിരി നല്ലതായതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. പക്ഷേ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ അപ്പോൾ തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയാവുന്ന ഒന്നും കൂടിയാണ് ചുവന്നുള്ളി. അപ്പോൾ നമ്മൾ സംഭാരം കുറേ നേരം കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നല്ല കട്ടിയുള്ള തൈരാണ് കേട്ടോ. നല്ല കട്ടി തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് എല്ലാം റെഡിയാക്കിയതിന് ശേഷം ടേസ്റ്റ് നോക്കി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നല്ല തണുത്ത വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മസാല മോര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you, thanks for watching.